എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സർഗോത്സവം സംഘടിപ്പിച്ചു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ഫിലിം എഡിറ്റിംഗ് ദേശീയ അവാർഡ് ജേതാവ് ബി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ലൈബ്രറികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന ബാലവേദിയിലെ കുട്ടികൾക്കാണ് മത്സരങ്ങൾ നടത്തിയത്. യു പി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി രാവിലെ ഒൻപത് മണിയോടുകൂടി നാം ഒന്നാണ് എന്ന പേരിൽ സന്ദേശയാത്ര നടത്തി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഫിലിം എഡിറ്റിംഗ് ദേശീയ അവാർഡ് ജേതാവ് ബി അജിത് കുമാർ നിർവഹിച്ചു.
മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ അറിയുന്നു, മറ്റേ അവിടെ വിമാനം തകർന്നു, അല്ലെങ്കിൽ ഇവിടെ ഇത് മറിഞ്ഞു വീണു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചു. ആ, അപ്പൊ ഈ അറിയുന്ന കാര്യങ്ങൾ ഇങ്ങനെ നിമിഷം തോറും ഓരോരോ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, മറ്റേത് നമ്മൾ പിറ്റേ ദിവസം അറിയുള്ളൂ, പത്രം വന്നാലേ അറിയുള്ളൂ ഇന്നലെ എന്തെങ്കിലും ഈ ലോകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ.
കഥാപ്രസംഗം, മോണോ ആക്ട്, കാവ്യ ആലാപനം, നാടൻപാട്ട്, കഥാരചന, കവിതാരചന, ആസ്വാദനക്കുറിപ്പ്, കാർട്ടൂൺ രചന, ഉപന്യാസം, പ്രസംഗം തുടങ്ങിയവയായിരുന്നു മത്സര ഇനങ്ങൾ. എറണാകുളം ജില്ലാ library council president P K Soman അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം municipality chairman K K Tomy, Kothamangalam taluk union secretary Manoj Narayanan, Ernakulam ജില്ലാ library council secretary M R Surendran, Mar Basil school manager K P George, principal P O Paulose, headmistress Bindu Varghese, C P Muhammad, V V Kunjappan, P M Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kothamangalam.